ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ കഴുകാനായി കൊതിയോറും മാറിക്കാറും. ഓണവില്ലെന്നോ നിന്നെ തഴുകാനായി കൊതിയൂറും മാറിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും മണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും.
ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അധ്യക്ഷ ശ്രീമതി റുഖിയ മാഡം, ഉഷാകുമാരി ടീച്ചർ, ഇന്നത്തെ പുസ്തക സമർപ്പണത്തിനെത്തിയിട്ടുള്ള ബേബി സുരേഷ്, ആ പുസ്തകം ഏറ്റുവാങ്ങിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കെ രാജഗോപാലൻ സർ, കവിത നമസ്കാരം. വളരെ സന്തോഷമുണ്ട് ഇന്ന് ഈ ഒരു പരിപാടി നേരിട്ട് നേരിട്ടിട്ടില്ലാതിരുന്ന കാലഘട്ടത്തിൽ പോലും ജനങ്ങളുടെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമേകാൻ ഒരുപാട് സാഹിത്യ. അപ്പൊ ഞാൻ പെട്ടെന്ന് നമ്പറത്തെ എന്ന് നമ്മുടെ സംസാരത്തിനിടയിൽ രാമചന്ദ്രൻ മറക്കുകില്ല മലയാളം, മറക്കുകില്ല മലയാളം. അത്തരത്തിൽ സുഖസമ്പൽ സമൃദ്ധിക്ക് പറക്കുമ്പോൾ അവിടെ മറ്റ് ആരെങ്കിലും ഒരാൾക്ക് ഒരസൂയ തോന്നുന്ന സന്ദർഭവും സംഭവങ്ങളൊക്കെ എപ്പോഴും ഉണ്ട്. ഇതൊക്കെയാണ് ഇതിലൊക്കെ ഈ കഥകളിലൂടെയൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിരുന്നത്. അപ്പൊ എന്തുണ്ടായി? മഹാബലിയോട് വന്ന് മൂന്നടി മണ്ണ് ചോദിച്ചു, ചവിട്ടി താത്തി എന്നൊക്കെ പറയാറുണ്ട്. ഇവിടെ പ്രവർത്തകരെ, അതിന് ചുക്കാൻ പിടിക്കുന്ന സാരഥികളെ ഹൃദയംഗമമായി അഭി എന്നുള്ള സങ്കല്പങ്ങളൊക്കെ മാറി കുറേയേറെ സ്വയം പര്യാപ്തരായി നമ്മൾ ജീവിക്കാൻ തുടങ്ങുന്നു എന്ന് പറയുമ്പോഴും നമുക്ക് എവിടെയൊക്കെയോ എന്തൊക്കെയോ നഷ്ടബോധങ്ങൾ മനസ്സിനെ അലട്ടുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ എല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും എല്ലാം ഉണ്ടെങ്കിലും എവിടെയൊക്കെയോ സന്തോഷം നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് നിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാതിരിക്കാൻ വയ്യ. ഇന്ന് നമുക്ക്
ഷെദീൻ. അധ്യക്ഷ റുക്കിയ, ഉദ്ഘാടനം ചെയ്ത പി രാമചന്ദ്രൻ സർ.
പരിപാടിയിലേക്ക് ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നന്മോണം പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിന്
ഇത്തരത്തിൽ നന്മ വുമൺസ് വിങ്ങിന്റെ ചെയർപേഴ്സൺ റുക്കിയാജി, എന്നീ പരിപാടിയിൽ അറിയപ്പെടുന്ന സീരിയൽ സിനി ആർട്ടിസ്റ്റ്, നാടക രംഗത്ത് തന്നെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാനരെ, സഹോദരി സഹോദരന്മാരെ, ഒരു വായനശാല എന്ന് മാത്രം പറയാൻ കഴിയില്ല, എല്ലാ മേഖലയിലും.
ഒരു കുടം തണ്ണീരുമൊക്കത്തു വെച്ചൊരാ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി? വയലിന്റെ തൊണ്ട വരണ്ടു കിടക്കുമ്പോൾ, ഉയരത്ത് തോപ്പുകൾ നിന്നിടുമ്പോൾ, കതിരുകളൊക്കെ കൊഴിഞ്ഞൊരു മാന്തോപ്പിൽ കുയിലുകൾ പാടി കുഴങ്ങിടുമ്പോൾ, അണയാത്തതെന്തവൾ വാനിന്റെ താഴ്വാര തണലിൽ പതിവു പോൽ വെള്ളവുമായി പുലരി കിഴക്കങ്ങു വെള്ള വിരിച്ചപ്പോൾ ഉറങ്ങയ്ക്കു പോയതാണിന്നവളും. അവിടെ പടിഞ്ഞാറെ പൊയ്കയിൽ പോയി വരാൻ ഇനി എത്ര നേരം അവൾക്കു വേണം? ഇവയൊന്നും ഞങ്ങൾക്കു കാണേണ്ടവളുടെ ഇമവെട്ടും വേണ്ട വേണ്ട, ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടു വേണമാ വയലിന്റെ ചാഞ്ചാട്ടമൊന്നു കാണാൻ. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടു വേണമാ വയലിന്റെ പൊന്നൊളി പല്ലു കാണാൻ. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടു വേണമാ വയലിന്റെ മർമര കൊഞ്ചൽ കേൾക്കാൻ. ഒരു തുള്ളി വെള്ളത്തിലൊന്നു കുളിപ്പിച്ചാൽ അരുവിയിലോളങ്ങളോട്ടമാകും. ഒരു ഞൊടിക്കുള്ളിലായി ഇങ്ങണങ്ങിടുവാൻ പറയണേ നിങ്ങളിൻ കണ്ടോരെല്ലാം, പറയണേ നിങ്ങളിൻ കണ്ടോരെല്ലാം. നന്ദി.
സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.
ൊരു ചൂരൽ മല, ഓർമ്മയായി തീർന്നൊരു ചൂരൽ മല, ഓർമ്മകൾ നിറയുമൊരു പ്രകൃതി മല, സ്മരണയായി മാറിയ നാടിൻ മല, മണ്ണിൻ മടിത്തട്ടിലാണ്ടുപോയി. ഇനിയൊരു പൂക്കാലം ഇവിടെയുണ്ടോ? ഇനിയൊരു കൊഞ്ചലിൻ നാദമുണ്ടോ? ഇനി ഇവിടെ ഓടിക്കളിക്കുവാനേറെ കുരുന്നുകൾ ജീവനോടിവിടെയുണ്ടോ? ഉറ്റവർ പോയവർ ഒറ്റയായി, പിന്നെ കുറ്റം പറഞ്ഞതും ബാക്കിയായി. പിച്ച വച്ചോരടി വെച്ച കുഞ്ഞുങ്ങൾ ഒച്ചയില്ലാതെ അമർന്നു മണ്ണിൽ. ജാതിയുമില്ല മതവുമില്ല, പിന്നെ ചേരി തിരിവുകളൊന്നുമില്ല. ചൂരൽ മല ഇന്നു ശൂന്യമായി, നോവുന്നൊരോർമ്മകൾ മാത്രമായി. ഇന്നിവിടെ ചൂരൽ മലയുമില്ല, ഇന്നിവിടെ സ്വപ്നങ്ങൾ പൂക്കാറില്ല, കാണുന്നതില്ല കാട്ടാറുമില്ല, കേറിക്കിടക്കുന്ന കൂരയില്ല. പത്തുപെറ്റ കഥ എണ്ണി പറയുവാൻ മുത്തശ്ശിമാരൊന്നും പത്തിലെത്ര ഇന്നു മണ്ണിലായി എന്നു തിട്ടമില്ലാത്തൊരു ചൂരൽ മല. കിളിമൊഴികൾ കളമൊഴികൾ കേട്ടതില്ല, കഥനത്തിൻ കണ്ണുനീർ മാത്രമായി. ഇവിടെ ഇനിയൊരു സ്വർഗം വന്നിടുമോ? ചൂരൽ മല എന്ന നഷ്ടസ്വർഗം.
ഞാൻ സൈലന്റ് ആയതുകൊണ്ടായിരിക്കാം എന്നെ ആരും അറിയാതെ പോയത്. എന്നെ സൈറ മിസ് ഒരുപാട് thanks എന്നെ പരിചയപ്പെടുത്തിയതിൽ. നന്മയിൽ ഞാൻ ഉം, കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു.
കഥാരചന ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ആദരപൂർവ്വം സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. സമ്മാനം ഏറ്റുവാങ്ങിയവർ അവരുടെ എഴുത്തിനെ കുറിച്ച് ആർക്കെങ്കിലും രണ്ടു വാക്ക് സംസാരിക്കാൻ.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ കഴുകാനായി കൊതിയോറും മാറിക്കാറും. ഓണവില്ലെന്നോ നിന്നെ തഴുകാനായി കൊതിയൂറും മാറിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും.
കോപ്പിറൈറ്റ് വരുവാണ്.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ കഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളി, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാ.
എല്ലാ കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന ഞങ്ങളുടെ ഉഷ ടീച്ചറാണ്.
ഉഷ ടീച്ചറുടെ ഒരു കഴിവുകൊണ്ട് മാത്രമാണ് വായനശാല നല്ല രീതിയിൽ നടന്നു പോകുന്നത്. ഇപ്പൊ എന്ത് കാര്യം ഉണ്ടെങ്കിലും.
പങ്കെടുത്ത് വിജയിച്ച.
ഒക്കെ കഴിഞ്ഞിട്ട് പോകും.